മലയാള സിനിമയിലെ മെലഡി ഗാനങ്ങൾ പാടാനും ആസ്വദിക്കാനും ചിത്രഗീതം എന്ന പേരിൽ ബത്തേരി കേന്ദ്രീകരിച്ച് കൂട്ടായ്മ രൂപീകരിച്ചു. കൂട്ടായ്മയുടെ ഉദ്ഘാടനം ഗ്രാമഫോൺ കൂട്ടായ്മ പ്രസിഡന്റ് എം ബാലകൃഷ്ണൻ, ഡോക്ടർ മധുസൂദനൻ, പി.എം. വേണുനാഥൻ, ബീന സത്യൻ, രാമചന്ദ്രമാരാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. എടത്തറ ഓഡിറ്റോറിയത്തിൽ ഗാനങ്ങൾ കേൾക്കാനും ആസ്വദിക്കാനും നിരവധി പേരാണ് എത്തിച്ചേർന്നത്. പരിപാടിക്ക് ചിത്രഗീതം പ്രസിഡന്റ് ഡോക്ടർ സുരാജ്, സെക്രട്ടറി സുധീഷ് സ്വരലയ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു നിറയഴകാ അഴകേ. കാറ്റിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവിൽവഴി മുഴങ്ങുന്നു.